Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോട് കൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. ഇപ്പോൾ പരീക്ഷാകാലമാണ്. പരീക്ഷ കഴിഞ്ഞ് പരീക്ഷാഫലം വരുന്നത് തീർച്ചയായും മെയ് മാസത്തിലായിരിക്കും. ജൂൺ മാസത്തോടുകൂടി നമ്മൾ നമ്മുടെ അഡ്മിഷൻസ് എല്ലാം തുടങ്ങും. അതിന് മുന്നോടിയായി പല കോഴ്സുകളെക്കുറിച്ചും നിങ്ങൾക്ക് ധാരണ ഈ ഒരു കാലത്ത് ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കുള്ള ഇന്റഗ്രേറ്റഡ് മാനേജ്മെൻറ്റ് പ്രോഗ്രാമുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി.കെ. അൻവർ മുട്ടാഞ്ചേരി എന്ന മാഷിന്റെ ക്ലാസ്സുകളെ, കരിയർ വിദഗ്ധനായ മാഷിന്റെ ക്ലാസ്സുകളെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏത് സ്ട്രീമിൽ പ്ലസ് ടു പൂർത്തിയാക്കിയവർക്കും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റുകൾ IIM അടക്കം ശ്രദ്ധേയമായ സ്ഥാപനങ്ങളിൽ പഠിച്ച് മാനേജ്മെൻറ്റ് മേഖലയിൽ മികച്ച കരിയറുകളിലേക്ക് എത്താനുള്ള അവസരമാണ് ഇന്റഗ്രേറ്റഡ് മാനേജ്മെൻറ്റ് പ്രോഗ്രാമുകൾ. മാനേജ്മെൻറ്റ് മേഖലയിലെ ബിരുദ പ്രോഗ്രാമും ബിരുദാനന്തര പ്രോഗ്രാമും 5 വർഷ സംയോജിത പ്രോഗ്രാമുമായി പഠിക്കാനാണ് അവസരം. ചില സ്ഥാപനങ്ങളിൽ 3 വർഷത്തെ പഠനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ബിരുദവുമായി പുറത്തു വരാനും എക്സിറ്റ് ഓപ്ഷൻ അതിലൂടെ പുറത്തു വരാനായി സാധിക്കും. ഐഐടി മാണ്ഡ്യ ഒഴികെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പ്ലസ് ടു ഏത് സ്ട്രീമിൽ പഠിച്ചവർക്കും അപേക്ഷിക്കാം. ഇത്തവണ പ്ലസ് ടു പരീക്ഷ എഴുതുന്നവർക്കും അതിന് അർഹത ഉണ്ടായിരിക്കും. മാർക്ക് വ്യവസ്ഥയും പ്രായവ്യവസ്ഥയും ഉണ്ടാകാം. പഠന ചെലവ് അല്പം കൂടുതലാണെങ്കിലും വിജയകരമായി കോഴ്സ് പൂർത്തീകരിച്ചാൽ മികച്ച ജോലി സാധ്യതയുള്ള പ്രോഗ്രാമുകളാണിവ. വിവിധ സ്ഥാപനങ്ങളിലെ അപേക്ഷാ സമയമാണിപ്പോൾ. പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും പ്രവേശന രീതികളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ആദ്യത്തേത് നോക്കാം, ഐഐഎം ഇൻഡോർ. 5 വർഷത്തെ Integrated Programme in Management IPM dual degree programme പഠനത്തിനു ശേഷം Bachelor of Arts, Foundations of Management, Master of Business Administration എന്നീ ബിരുദങ്ങൾ ലഭിക്കും. 3 വർഷം കഴിഞ്ഞ് എക്സിറ്റ് ഓപ്ഷനുമുണ്ട്. സ്ഥാപനം നടത്തുന്ന അഭിരുചി പരീക്ഷ, Integrated Programme in Management Aptitude Test IPMAT, വ്യക്തിഗത അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയാണ് പ്രവേശനം.
150 സീറ്റുകളുണ്ട്. മെയ് 12-നാണ് കമ്പ്യൂട്ടർ അധിഷ്ഠിത അഭിരുചി പരീക്ഷ. മാർച്ച് 27 വരെ ഓൺലൈനായി രജിസ്ട്രേഷൻ നടത്താം. 2005 ഓഗസ്റ്റ് 1-ന് ശേഷമോ ജനിച്ചവരായിരിക്കണം. 2023, 2024-ൽ പ്ലസ് ടു പരീക്ഷ എഴുതിയവർക്കും 25-ൽ പരീക്ഷ എഴുതുന്നവർക്കും അപേക്ഷിക്കാം. 4130 രൂപയാണ് ഫീസ്. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 2065 രൂപ മതി. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം അടക്കം രാജ്യത്ത് 37 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് ചുവടെ ചേർക്കുന്നു: www.iimidr.ac.in. Indian Institute of Foreign Trade, IIFT, Kakkanad ക്യാമ്പസിലെ Integrated Programme in Management, BBA Business Analytic and MBA International Business പ്രോഗ്രാമിൻ്റെ പ്രവേശനവും IPMAT score പരിഗണിച്ചാണ്. കൂടുതൽ വിശദാംശങ്ങൾക്കായി നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ സന്ദർശനം നടത്തുക. IIM Ranchi. IIM റാഞ്ചിയിലെ full time residential രീതിയിലുള്ള Integrated Bachelor of Business Administration, BBA, MBA പ്രോഗ്രാമിലേക്ക് പ്രത്യേക പ്രവേശന പരീക്ഷയില്ല. IIM Indore നടത്തുന്ന പ്രവേശന പരീക്ഷയുടെ സ്കോർ പരിഗണിച്ചായിരിക്കും പ്രവേശനം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് വ്യക്തിഗത അഭിമുഖവും ഉണ്ടാകും. 10, 12 ക്ലാസ്സുകളിലെ അക്കാദമിക് മികവ് കൂടി പരിഗണിച്ചാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. 3 വർഷം കഴിഞ്ഞാൽ എക്സിറ്റ് ഓപ്ഷനും കൂടി നമുക്കുണ്ട്. Website iimranchi.ac.in. IIM Rohtak. IIM റോത്തക്കിലെ 5 വർഷ പഠനത്തിനു ശേഷം Bachelor of Business Administration, BBA, Master of Business Administration, MBA എന്നീ യോഗ്യതകളാണ് ലഭിക്കുന്നത്. എക്സിറ്റ് ഓപ്ഷനുണ്ട്. ആകെ 198 സീറ്റുകളുണ്ട്. സ്ഥാപനം നടത്തുന്ന അഭിമുഖ പരീക്ഷ, IPMAT, വ്യക്തിഗത അഭിമുഖം, മുൻ അക്കാദമിക് മികവ്, 10-ലും 12-ലെയും മാർക്കുകൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് പ്രവേശനം. മെയ് 5-നാണ് അഭിരുചി പരീക്ഷ. ഏപ്രിൽ 11-നകം അപേക്ഷ നൽകിയിരിക്കണം. അപേക്ഷകന് 2025 ജൂൺ 30-ന് 20 വയസ്സിൽ കൂടാൻ പാടില്ല. 10-ലും 12-ലും 60% മാർക്കോടെ വിജയിച്ച ആളായിരിക്കണം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 55% മാർക്ക് മതി. 4937 രൂപയാണ് അപേക്ഷ ഫീസ്. കോഴിക്കോട്, തിരുവനന്തപുരം അടക്കം 34 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഇന്റർവ്യൂ ജൂൺ ആദ്യവാരങ്ങളിലാണ് നടക്കുക. വെബ്സൈറ്റ് ചുവടെ ചേർക്കുന്നു: www.iimrohtak.ac.in.
ജമ്മു, ബോധ്ഗയ ഐഐഎമ്മുകൾ. ഇരു സ്ഥാപനങ്ങളും സംയുക്തമായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വഴി നടത്തുന്ന Joint Integrated Programme in Management Admission Test വഴിയാണ് പ്രവേശനം. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയാണ്. ഏപ്രിൽ 26-നാണ് പരീക്ഷ. ജമ്മുവിൽ BBA MBAയും ബോധ്ഗയയിൽ BBM MBAയുമാണ് ഉള്ളത്. എക്സിറ്റ് ഓപ്ഷനുകളുണ്ട്. മാർച്ച് 11 രാത്രി 11:50-നകം അപേക്ഷ സമർപ്പിക്കണം. 2023-24 പ്ലസ് ടു ജയിച്ചവർക്കും ഇത്തവണ പരീക്ഷ എഴുതുന്നവർക്കും അപേക്ഷിക്കാം. 10-ാം ക്ലാസ് പൂർത്തിയാക്കിയത് 2021-ന് ശേഷമോ അതിനു മുൻപോ ആയിരിക്കണം. 2000 രൂപയാണ് ഫീസ്. പട്ടിക, ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് 1000 രൂപ മതി. വിദേശത്ത് പരീക്ഷ എഴുതാൻ 10,000 രൂപ അടയ്ക്കണം. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം അടക്കം രാജ്യത്ത് 70 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ദുബായ്, മലേഷ്യ, സിംഗപ്പൂർ അടക്കം 7 വിദേശ കേന്ദ്രങ്ങളുമുണ്ട്. അപേക്ഷയിൽ 4 കേന്ദ്രങ്ങൾ മുൻഗണന അനുസരിച്ച് തിരഞ്ഞെടുക്കണം. വെബ്സൈറ്റ് ചുവടെ ചേർക്കുന്നു: exams.nta.ac.in/jpmat JIPMAT. IIT Mandi. IIT മാണ്ടിയിലെ 5 വർഷ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം പൂർത്തിയാക്കിയാൽ BBA Analytic Honours, MBA Data Sciences and Artificial Intelligence യോഗ്യതയാണ് ലഭിക്കുന്നത്. എക്സിറ്റ് ഓപ്ഷനുണ്ട്. 3 വർഷം പഠനം പൂർത്തിയാക്കിയാൽ BBA analytics ഡിഗ്രിയും 4 വർഷം പൂർത്തിയാക്കിയാൽ BBA analytics honours ഡിഗ്രിയുമാണ് ലഭിക്കുക. മാത്തമാറ്റിക്സിനും ഇംഗ്ലീഷും അടങ്ങിയ പ്ലസ് ടുവിൽ 75% മാർക്ക് നേടിയിരിക്കണം. JEE main ഒന്നാം പേപ്പർ എഴുതി JEE advanced എഴുതാൻ അർഹത നേടിയിരിക്കണം. JEE main ഒന്നാം പേപ്പറിലെ സ്കോറും പേഴ്സണൽ ഇന്റർവ്യൂവിലെ പ്രകടനവും പരിഗണിച്ചാണ് അന്തിമ ലിസ്റ്റ് തയ്യാറാക്കുക. Website www.iitmandi.ac.in. മറ്റു സ്ഥാപനങ്ങളിലും നമുക്ക് പഠിക്കാം. National Law University Hyderabad, Narsee Monjee Institute of Management and Studies, Mumbai Manipal Academy of Higher Education, Jindal Global Business School Sonipat, Doon Business School Dehradun, Mumbai University, Andhra University, Nirma University, Central Tribal University Andhra Pradesh, National Forensic University Gujarat, Kurukshetra University തുടങ്ങിയ സ്ഥാപനങ്ങളിലും വിവിധ ഇന്റഗ്രേറ്റഡ് മാനേജ്മെൻറ്റ് പ്രോഗ്രാമുകൾ പഠിക്കാനായി നമുക്ക് അവസരമുണ്ട്. IIT Mandi ഒഴികെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പ്ലസ് ടു ഏത് സ്ട്രീമിൽ പഠിച്ചവർക്കും അപേക്ഷിക്കാം. ഇത്തവണ പ്ലസ് ടു പരീക്ഷ എഴുതുന്നവർക്കും അർഹതയുണ്ടായിരിക്കും. മാർക്ക് വ്യവസ്ഥയും പ്രായ വ്യവസ്ഥയും ഉണ്ടായിരിക്കും. പഠന ചെലവ് അല്പം കൂടുതലാണെങ്കിലും വിജയകരമായി കോഴ്സ് പൂർത്തീകരിച്ചാൽ മികച്ച ജോലി സാധ്യതയുള്ള പ്രോഗ്രാമുകളാണ് ഇവയെല്ലാം. വിവിധ സ്ഥാപനങ്ങളിലെ അപേക്ഷാ സമയമാണിപ്പോൾ. പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. തീർച്ചയായും പരീക്ഷാ തീയതികളും നമ്മൾ ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഐപി മാറ്റ് ഇൻഡോർ അവസാന തീയതികൾ, പരീക്ഷാ അപേക്ഷയ്ക്കായുള്ള അവസാന തീയതികൾ മാർച്ച് 27. ഐപി മാറ്റ് രോത്തക് ഏപ്രിൽ 11, ജിപ്മാറ്റ് മാർച്ച് 11. ഈ തീയതികളെല്ലാം ഓർത്ത് വെക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇതിനെ ഒന്ന് വെബ്സൈറ്റിലൂടെ ഫോളോ ചെയ്ത് അതിന്റെ പ്രോസ്പെക്റ്റും മറ്റും പരിശോധിക്കുക. നമ്മുടെ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യേണ്ട വഴി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. And thank you for watching.